ഇനി കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എല്ലാവർക്കും ചുമതല നൽകിയപ്പോൾ തന്നെ ഒഴിച്ചു നിർത്തിയെന്നായിരുന്നു ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ പരാതി. ചാണ്ടി ഉമ്മന്റെ അസ്വസ്ഥത ഇന്നലെ അദ്ദേഹം വളരെ പരസ്യമായി പറയുകയും ചെയ്തു. അതിനോട് വി ഡി സതീശന്റെ പുച്ഛഭാവത്തിലുള്ള മറുപടി ഇന്നലെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നലെ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച ചാണ്ടി ഉമ്മൻ ഇന്ന് അല്പമൊന്ന് അയയുന്ന കാഴ്ചയാണ് കണ്ടത്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ ഈ ചാണ്ടി ഉമ്മന്റെ പരസ്യ പ്രതികരണം അല്പം ഒന്ന് പ്രതിരോധത്തിലാക്കിയിരുന്നു. തനിക്ക് മാത്രം ചുമതല നൽകാതിരുന്നത് ഒതുക്കൽ ലക്ഷ്യമിട്ടാണ് എന്നാണ് ഇന്നലെ ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചത്. ഇന്ന് ചാണ്ടി ഉമ്മൻ അല്പമൊന്ന് അയഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്, അത് ഉള്ള കാര്യമാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പരസ്യ പ്രതികരണം നടത്തിയപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ എല്ലാ മുനയും നീണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിലേക്കായിരുന്നു. പക്ഷേ ഇന്ന് തന്നെ ഒഴിവാക്കിയതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ടില്ല എന്നൊരു പ്രതികരണം ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതേസമയം ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയെന്ന ചാണ്ടി ഉമ്മന്റെ ആരോപണം ഇന്ന് പ്രതിപക്ഷ നേതാവ് തള്ളുന്നതും കണ്ടു. ആദ്യം രണ്ടുപേരുടെയും പ്രതികരണങ്ങളിലേക്ക്.
ചിലർക്കുണ്ടാവില്ലേ? ഞാൻ പാർട്ടിക്കെതിരെ പറഞ്ഞിട്ടില്ല, പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അത് വ്യക്തിപരമായി ആർക്കെതിരെയും പറഞ്ഞതല്ല, പാർട്ടിക്കെതിരെ പറഞ്ഞതല്ല. അതിനെ അങ്ങനെ ആക്കി തീർക്കരുത്. പക്ഷെ അങ്ങ് ഒരു ഇലക്ഷൻ ആകുമ്പോൾ പല കാര്യങ്ങൾ കാണാം. അപ്പൊ അതിൻ്റെ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചു. എന്താ ഒരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്.
ആ ആ എന്ത് വിമർശനമാന്ന് ഒരു കാര്യം അല്ലൊന്നും അങ്ങനെ എല്ലാവരും പറയുന്നതിന് മറുപടി പറയാൻ പറ്റും. ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. എനിക്കറിയില്ല ചർച്ച നടക്കുന്നില്ല.
എസ് ആർ രണ്ട് പ്രതികരണങ്ങളാണ് ഇന്ന് കേട്ടത്. ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം കോൺഗ്രസിൽ എന്നാണ് ഉരുണ്ടുകൂടുന്നത് എന്നുള്ളതാണ്. ശക്തനായ സതീശനെതിരെ ഒരു വലിയ പടയ്ക്ക് ചാണ്ടി ഉമ്മൻ കൂപ്പുകൂട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ അതിന് എത്രമാത്രം സതീശനുമായി പോരാടാനുള്ള ശക്തി ചാണ്ടി ഉമ്മനുണ്ട് എന്നുള്ള ചോദ്യമുണ്ട്. ചാണ്ടി ഉമ്മന് പ്രത്യക്ഷമായി അല്ലെങ്കിലും പരോക്ഷമായി പിന്തുണ കോൺഗ്രസിൽ നിന്ന് തന്നെ സതീശനോട് ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ സതീശന്റെ നേതൃത്വത്തോട് അതൃപ്തിയുള്ള നേതാക്കൾ ശ്രമിക്കുന്നുണ്ടോ, ആ പിന്തുണ ചാണ്ടി ഉമ്മന് നൽകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കോൺഗ്രസിൽ പുകയുന്നത് എന്തെന്ന് ഹരിമോഹൻ പറയും.
കോൺഗ്രസിനകത്തൊരു പ്രത്യേകതയുണ്ട്. എത്രയൊക്കെ ഉൾപാർട്ടി ജനാധിപത്യമുണ്ടെങ്കിൽ പോലും അതിനകത്ത് എത്ര തവണ പറഞ്ഞിട്ടും പരിഹരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പ്രശ്നം പുറത്ത് പരസ്യമായി പറയുക എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളായിട്ട് നേതാക്കൾ സ്വീകരിച്ചു പോരുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അത് തന്നെ ആവാം ചാണ്ടിയുമ്മനും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏറ്റവും ഒടുവിൽ സഹികെട്ട് പുറത്തു പറഞ്ഞതാവാം എന്നുള്ളൊരു സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ചാണ്ടിയുമ്മൻ ഇന്നലെ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ അത് സംഘടനയെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ ചെറിയ രീതിയിലൊന്നുമല്ല പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചാണ്ടിയുമ്മൻ ഒരു എം എൽ എയും ഒരു യുവ നേതാവും എന്നുള്ളതിനപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ മകനാണ് എന്നുള്ളതാണ് നേതൃത്വത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘടകം.
ഉമ്മൻചാണ്ടിയുടെ മകൻ വന്ന് പരസ്യമായി മാധ്യമ മാധ്യമങ്ങൾക്ക് മുൻപിൽ തനിക്ക് അസ്വസ്ഥതയുണ്ട്, തനിക്ക് അതൃപ്തിയുണ്ട് എന്ന് പരസ്യമായി പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ നേതൃത്വം കടുത്ത പ്രതിസന്ധിയിൽ കൂടി തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും കടന്നു പോകേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയത്. ആ അസ്വസ്ഥത, ആ അതൃപ്തി ഒക്കെ തന്നെ പ്രതിപക്ഷ നേതാവിലും പ്രകടമായിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നടക്കം കണ്ടതാണ്. അതായത് ചാണ്ടി ഉമ്മന് കഴിഞ്ഞ കുറേ നാളുകളായി പാർട്ടിയിൽ അവഗണിക്കപ്പെടുന്നു എന്നുള്ള തോന്നൽ ഉണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലുള്ള അസ്വാഭാവികതയുമില്ല എന്ന് പറയേണ്ടി വരും. കാരണം ചാണ്ടി ഉമ്മൻ പാർട്ടിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്ന് തോന്നാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനമായിരുന്നു ചാണ്ടി ഉമ്മന് പ്രധാനമായിട്ടും എം എൽ എ പദവിക്ക് പുറമെ ഉണ്ടായിരുന്നത്. പക്ഷേ ആ പദവി അപ്രതീക്ഷിതമായ ഒരു ദിവസം, ആ ഒരു ദിവസം എന്ന് പറയുന്നതാണ് എടുത്തു പറയേണ്ടത്. അതായത് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൻ്റെ അതേ ദിവസം ചാണ്ടി ഉമ്മനെ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു കാരണവും അവർ പറയാതെയായിരുന്നു അത്തരമൊരു നീക്കം. അപ്പോൾ തന്നോട് പോലും പറയാതെ, അല്ലെങ്കിൽ തന്നോട് കാരണം പോലും ബോധിപ്പിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് നിന്ന് തൻ്റെ പിതാവിൻ്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ തന്നെ അങ്ങനെ മാറ്റിയതിൽ കടുത്ത അതൃപ്തിയിലായിരുന്നു ചാണ്ടി ഉമ്മൻ എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു തരത്തിലുള്ള സംശയവും വേണ്ടതില്ല. അതിനെ തുടർന്ന് പിന്നീട് ഇങ്ങോട്ട് എല്ലാ തരത്തിലും ചാണ്ടി ഉമ്മൻ ആ ആ അസ്വസ്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങൾ ചാണ്ടി ഉമ്മന്റെ പേരിലുണ്ടാകുന്നതും. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ സമയത്ത് ചാണ്ടി ഉമ്മൻ സ്ഥലത്തില്ല, ഡൽഹിയിലായിരുന്നു. അതിന് നിരവധി വാദമുഖങ്ങൾ നിരത്താമെങ്കിൽ പോലും അന്ന് ചാണ്ടി ഉമ്മൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ആ കല്ലറയിൽ ചെന്നില്ല എന്നുള്ള എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ, ആ ചുമതലകൾ വീതിച്ച് നൽകിയ നേതാക്കൾക്കിടയിൽ ചാണ്ടി ഉമ്മന്റെ പേരില്ല. അതിലേറ്റവും കൃത്യമായി ആ കാരണങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്ന ഒരു നേതാവ് രമേശ് ചെന്നിത്തല കൂടിയാണ്. ഇന്നലെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് തന്നോടൊപ്പം ചാണ്ടി ഉമ്മനെ കൂടാതെ സണ്ണി ജോസഫ് എം എൽ എയും അൻവർ സാദത്ത് എം എൽ എയും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇവർ രണ്ടുപേരെയും, അതായത് അൻവർ സാദത്തിനെയും സണ്ണി ജോസഫിനെയും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടതിന് ശേഷം അവരെ രണ്ടുപേരെയും പാലക്കാട്ടേക്ക് വിട്ടുകൊടുത്ത് ചുമതലകൾ നൽകുകയാണ് ചെയ്തത്. പക്ഷേ ചാണ്ടി ഉമ്മനെ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ് അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ചാണ്ടി ഉമ്മനും ഉദ്ദേശിച്ചത് അതൊക്കെ തന്നെ ആവാം. അതായത് പാലക്കാട്ടെ ഒരു ചുമതലകളിലും തന്നെ പരിഗണിച്ചില്ല എന്ന് ചാണ്ടി ഉമ്മൻ പറയുമ്പോൾ അത് പാലക്കാട്ടെ പ്രശ്നം മാത്രമായി ഒതുക്കി കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേയധികം നാളുകളായി കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ചാണ്ടി ഉമ്മൻ നേരിടേണ്ടി വന്ന ചില അവഗണനകൾ, ചില പരിഗണിക്കപ്പെടാതിരിക്കലുകളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനകൾ കൂടിയാണത്. പക്ഷേ അതിനകത്ത് നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് അതിങ്ങനെ വേണോ എന്നുള്ള ചോദ്യം കൂടി ഘട്ടത്തിൽ ഉയരേണ്ടതുണ്ട്. അതായത് ഇന്നലെ ആദ്യമായി ഈ ചോദ്യം പ്രതിപക്ഷ നേതാവിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് അതിന് കൃത്യമായി ഒരു മറുപടി പറയാതെ മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കാരണം പ്രതിപക്ഷ നേതാവിനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല, ഇത് കെ പി സി സി പ്രസിഡന്റാണ് പറയേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ K P C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരേ നിലയ്ക്ക് സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ നേതൃത്വം കൈയാളുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു പോകേണ്ടിയിരുന്നു. ചാണ്ടി ഉമ്മനെ വാക്കുകൾ കൊണ്ടെങ്കിലും സമാധാനിപ്പിക്കേണ്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചെറുപ്പക്കാരുടെ വാക്കുകൾ താൻ കേൾക്കുമെന്ന ഒരു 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 തരത്തിൽ പെരിഫറലായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പോവുകയല്ലാതെ ചാണ്ടി ഉമ്മന്റെ പ്രശ്നങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യുമെന്നും ആ കാര്യങ്ങൾ പരിഹരിക്കുമെന്നുള്ള ഒരു മറുപടി പ്രതിപക്ഷ നേതാവിന് കിട്ടിയില്ല. മറിച്ച് ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് പാലക്കാട്ടേതൊരു ടീം വർക്കാണ് എന്നുള്ള കാര്യം പറഞ്ഞു പോവുകയായിരുന്നു. അതായത് കൃത്യമായി കെ പി സി സി നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ചാണ്ടി ഉമ്മനെ പോലുള്ളൊരു നേതാവിനെ ഒരിക്കലും അവഗണിക്കാനോ ഒഴിവാക്കാനോ കോൺഗ്രസിന് കഴിയുകയില്ല. കാരണം ഉമ്മൻചാണ്ടിയുടെ ഒരു ലെഗസി പിന്തുടരുന്ന നേതാവാണ് ചാണ്ടി ഉമ്മൻ എന്നുള്ളത് പ്രവർത്തകർക്കിടയിൽ വലിയ തരത്തിലുള്ള ഒരു വികാരം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മന്റെ വികാരം മാത്രമായിരിക്കില്ല പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ കുറേയധികം നാളുകളായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുറത്തു പറയാൻ കാത്തു നിൽക്കുന്ന ചില വ്യക്തികളുടെ അല്ലെങ്കിൽ ചില നേതാക്കളുടെ ഒക്കെ തന്നെ ഒരു സ്വരമായി ചാണ്ടി ഉമ്മൻ മാറിയതാവാനും സാധ്യതയുണ്ട്. എന്തായാലും K P C C president K Sudhakaran ഔദ്യോഗികമായി ഇതിൽ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഒരുപക്ഷെ വി ഡി സതീശന്റെ നിലപാടായിരിക്കില്ല സ്വീകരിക്കുക. ചാണ്ടി ഉമ്മനുമായി സംസാരിച്ച് അദ്ദേഹത്തെ തണുപ്പിച്ചു എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം രാവിലെ ഒന്ന് നിലപാട് മയപ്പെടുത്തിയത്. പക്ഷേ അങ്ങനെയല്ല, അതിനപ്പുറത്തേക്ക് ആ വിഷയങ്ങൾ കൃത്യമായി പരിഹരിച്ചു പോകേണ്ടതുണ്ട്. അവഗണിക്കപ്പെടുകയാണ് എന്ന തോന്നൽ ചാണ്ടി ഉമ്മന് ഉണ്ടാകാതിരിക്കേണ്ടത് നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് സംസ്ഥാനത്തെ കോൺഗ്രസിന് കൂടി അത്യാവശ്യമായിട്ട് വരികയാണ്.